ഹായ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് മണിയെ അട്രാക്റ്റ് ചെയ്യാനുള്ള അഞ്ച് ടിപ്സാണ്. പണത്തെ ആകർഷിക്കാനുള്ള അഞ്ച് ടിപ്സ്. പണം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കണം, അതൊരു വെറുമൊരു കറൻസി മാത്രമല്ല, അതൊരു എനർജിയാണ്, ഊർജമാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ എപ്പോഴും നമുക്കുണ്ടായിരിക്കേണ്ട ഒരു വികാരം എന്താണെന്ന് വെച്ചാൽ, ആ പണത്തോടുള്ള സ്നേഹവും ബഹുമാനവും ആത്മവിശ്വാസവും ഒക്കെ കൂടിച്ചേരുമ്പോൾ മാത്രമാണ് ആ പണം നമ്മോ നമ്മിലേക്ക് കൂടുതൽ അട്രാക്റ്റ് ചെയ്ത് വരികയുള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മൾ പണത്തിനെ കുറിച്ചിട്ടൊരു ഇല്ലായ്മയുടെ ചിന്ത ഒഴിവാക്കുക. നമ്മുടെ മനസ്സിലെപ്പോഴും എനിക്ക് പണമില്ല പണമില്ല എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഇല്ലായ്മയുടെ മൈൻഡ് സെറ്റിലേക്ക് തന്നെ നമ്മൾ നിരന്തരമായിരിക്കുകയും എനിക്ക് കുറവാണ്, പണമില്ലല്ലോ എന്നുള്ള ചിന്തയിൽ വന്നു കഴിഞ്ഞാൽ പണം ഒരു എനർജി ആയതുകൊണ്ട് അത് നമ്മിൽ നിന്ന് അകന്നു പോകുന്നു എന്നുള്ളതാണ്, നമ്മിലേക്ക് വരാതെ പോകുന്നു എന്നുള്ളതാണ്. കാരണം നമ്മൾ തന്നെയാണ് അതിനെ റെസ് റെസിസ്റ്റ് ചെയ്യുന്നത്, തടസ്സം ചെയ്യുന്നത്, ബ്ലോക്ക് ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് പണം നമ്മിലേക്ക് വരാതെ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ടത് എപ്പോഴും നമ്മുടെ ചിന്ത ഞാൻ വളരെ സമൃദ്ധിയാണ്, എനിക്കെല്ലാം സമൃദ്ധമായിട്ടുണ്ട് എന്നുള്ള മൈൻഡ് സെറ്റായിരിക്കണം വേണ്ടത്. അതായത് ഒരു റിച്ച് മൈൻഡ് സെറ്റ്. ഓക്കെ, നമുക്ക് വായു, ബന്ധങ്ങൾ, അവസരങ്ങൾ എല്ലാം നമുക്ക് ധാരാളമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദിവസവും മനസ്സിൽ കൊണ്ടുവരേണ്ട, ഞാൻ എല്ലാവിധ സമൃദ്ധിയാലും ഞാൻ ചുറ്റപ്പെട്ടിരിക്കുന്നു, എനിക്ക് ചുറ്റും എല്ലാവിധ സമ്പൽ സമൃദ്ധിയുമാണുള്ളതെന്നുള്ള മൈൻഡ് സെറ്റിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ എന്താണോ നമ്മൾ മനസ് മനസ്സിൽ കാണുന്നത്, അപ്പോൾ ആ ഊർജ്ജത്തെ നമ്മൾ അട്രാക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. ഓക്കെ, രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഉള്ളതിന്, ഉള്ള പണത്തിന് നമ്മൾ നന്ദി പറയുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ കയ്യിലുള്ള ഓരോ രൂപയ്ക്കും നമ്മൾ നന്ദി പറയുക. കാരണം നന്ദി പറയാൻ തുടങ്ങുമ്പോൾ അത് എപ്പോഴും ആ ഊർജ്ജത്തെ നമ്മിലേക്ക് അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നന്ദി പറയുന്നതിൻ്റെ ഏറ്റവും വലിയ സീക്രട്ട്. അപ്പോൾ എപ്പോഴും നമുക്കുള്ളതിന് സദാ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് പണത്തെക്കുറിച്ചുള്ള എപ്പോഴും നമ്മുടെ മനോഭാവം മാറ്റുക എന്നുള്ളതാണ്. പണത്തെക്കുറിച്ചുള്ള വിശ്വാസവും നമ്മൾ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. കാരണം പണം, ധനികരെല്ലാം പണമുള്ളവരെല്ലാം സ്വാർത്ഥരാണ്, ഇതുപോലുള്ള തെറ്റായ ധാരണകൾ മാറ്റിയിട്ട് നമുക്ക് പണം എന്നിലേക്ക്, അല്ലെങ്കിൽ പണം നമുക്ക് സമ്പാദിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, കഷ്ടപ്പെട്ടാണ് പണം സമ്പാദിക്കേണ്ടി വരിക എന്നുള്ള ചിന്ത മാറ്റിയിട്ട് പണം എന്നിലേക്ക് ഈസി ആൻഡ് എഫർട്ട്ലെസ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നു. വിവിധ മാർഗങ്ങളുടെ പണം നിരന്തരം എന്നിലേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നു, അതിന് നന്ദി. ഇത്തരത്തിലൊരു അഫർമേഷനും ചിന്തയും നിങ്ങളുടെ മനസ്സിലേക്ക് സദാ കൊണ്ടുവരിക. അപ്പോൾ എന്താണ് നിങ്ങളുടെ ചിന്ത, അതിനനുസരിച്ചിട്ട് ആ ചിന്ത തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എനർജി ആയതുകൊണ്ട് തന്നെ അത് യാഥാർത്ഥ്യത്തിലേക്ക് മാറ്റപ്പെടുന്നു എന്നുള്ളതാണ്. അങ്ങനെ പണം നിങ്ങളിലേക്ക് ധാരാളമായിട്ട് ഒഴുകിയെത്താനുള്ള അവസരം തുറന്നു കിട്ടുന്നു എന്നുള്ളതാണ്. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് പണത്തെക്കുറിച്ച് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. ദിവസവും അല്പസമയം നിങ്ങൾ കണ്ണടച്ചുകൊണ്ടിരുന്ന് നിങ്ങൾക്ക് മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക, ദൃശ്യാവിഷ്കാരം നടത്തുക. ഒരു സിനിമയിൽ എന്ന വണ്ണം നിങ്ങളിലേക്ക് പണം ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നു. അതായത് പേയ്മെൻറ്റ് റിസീവ്ഡ് എന്ന ഒരു മെസ്സേജ് നിങ്ങളിലേക്ക്, നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുമ്പോൾ, നിങ്ങളുടെ ഫോണിൽ അല്ലെങ്കിൽ അക്കൗണ്ടിലേക്ക് ഒരു വലിയ എമൗണ്ട് റിസീവ് ചെയ്യുന്നുള്ളൊരു മെസ്സേജ് നിങ്ങൾക്ക് വരുമ്പോൾ അത് നിങ്ങൾ കാണുമ്പോഴുള്ള ഒരു സന്തോഷം, നിങ്ങളുടെ ആ ഒരു അനുഭവം ഉണ്ടല്ലോ, അതുപോലെ നിങ്ങൾ പേയ്മെൻറ്റ് റിസീവ് ആയിരിക്കുന്ന ആ ഒരു സന്തോഷത്തിലേക്ക് നിങ്ങളുടെ മനസ്സിനെ കൊണ്ടുവരിക, അത് വിഷ്വലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ ചിന്തയാണ് നിങ്ങളുടെ യാഥാർത്ഥ്യത്തിലേക്ക് നിങ്ങളെ നയിക്കുക. നിങ്ങളുടെ മനസ്സ് നിരന്തരം അങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് യാഥാർത്ഥ്യമാണെന്ന് മനസ്സ് വിശ്വസിക്കുകയും ആ എനർജി നിങ്ങളിലേക്ക് അത് യാഥാർത്ഥ്യമാക്കി നിങ്ങളുടെ ജീവ ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അഞ്ചാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മൾ ആക്ഷൻ പ്ലാനാണ്. നമ്മൾ സ്വപ്നം കണ്ടുകൊണ്ടിരുന്നാൽ മാത്രം പോരാ, നമ്മുടെ മനസ്സിൻ്റെ ഉൾപ്രേരണ അനുസരിച്ചിട്ട്, മനസ്സെപ്പോഴും ഇങ്ങനെ ഇടയ്ക്ക് ഇൻറ്റ്യൂഷൻ തന്നുകൊണ്ടിരിക്കും. അതിനെ ഡീകോഡ് ചെയ്യണമെങ്കിൽ നമ്മുടെ മനസ്സെപ്പോഴും ശാന്തവും സ്വസ്ഥവും സന്തോഷത്തിലുമായിരിക്കണം എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ ഇൻറ്റ്യൂഷൻ നിങ്ങളിൽ വരികയുള്ളൂ. എപ്പോഴും കടൽ പോലെ കലുഷിതമായിരുന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഒരു ഇൻറ്റ്യൂഷനും വരില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നിങ്ങളുടെ ഉൾപ്രേരണയ്ക്ക് അനുസരിച്ചിട്ട് ആ ഒരു ഗൈഡൻസ് അനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ചെറിയ രീതിയിലാണെങ്കിലും വലിയ രീതിയിലാണെങ്കിലുമുള്ള കാര്യങ്ങൾ ആ ഇൻറ്റ്യൂഷൻസിൻ്റെ പുറകെ പോവുക. ആ ഒരു ആക്ഷൻ നിങ്ങൾ നടത്താൻ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും പണം നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരികയും ആ ചെയ്യുന്ന പ്രവൃത്തിക്ക് വലിയ റിസൾട്ട് ഉണ്ടാവുകയും ചെയ്യും. അത് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത വഴികൾ കൂടി പോലും നിങ്ങളിലേക്ക് അത് എത്തിച്ചേരുമെന്നുള്ളതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.